സി പി ഐ എം മുൻകാല പ്രസിഡന്റും ജില്ലാ കർഷക സംഘം ജില്ലാ പ്രസിഡന്റുമായിരുന്ന സഖാവ് T.രാമകൃഷ്ണൻ NDA യുടെ പിന്തുണയോടെ ഇടക്കുറിശ്ശിയിൽ ജനവിധി തേടും. നോമിനേഷൻ സമർപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് സഖാവ് T.രാമകൃഷ്ണൻ. ദീർഘകാലം പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചെങ്കിലും കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന്റെ പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ സി പി ഐ എം പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായാണ് എൻ ഡി എയുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
അത് എന്റെ എന്റെ എന്നെ പിന്താങ്ങുകയാണ് പിന്താങ്ങുകയാണ് അതിനെ സഹായിക്കണം. ഞാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്റെ ചിഹ്നം സ്വാതന്ത്ര്യ ചിഹ്നമാണ്. എല്ലാവർക്കും വോട്ട് ചെയ്യുക. കോൺഗ്രസ്സുകാരനും ചെയ്യാം, പിന്നെ പിന്നെ മുസ്ലിം ലീഗിനും ചെയ്യാം, പി- പിന്നെ ബി ജെ പിക്കും ചെയ്യാം. മനസ്സിലായോ? അതെന്തിനാന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ ജ- ജനാധിപത്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുക എന്നതാണ് പ്രധാന വിഷയം. അതിൽ ഏറ്റവും കൂടുതൽ അവശതരെ സഹായിക്കാൻ ഞാൻ ഇനിയും പ്രാപ്തനാകണം എന്നാണ് ജനം പറയുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്.
സഖാവ് രാമകൃഷ്ണൻ ഇന്നും സഖാവാണ്. പക്ഷേ പാർട്ടിയുടെ നയസമീപനത്തിലുള്ള അസഹിഷ്ണുത കൊണ്ടാണ് എൻ ഡി എയുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് എന്ന് B J P Karimba area president Jayaprakash വ്യക്തമാക്കി.
രാമകൃഷ്ണേട്ടൻ ഇത്തവണ എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, സഖാവ് രാമകൃഷ്ണേട്ടനാണ് ഇപ്പോഴും, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. കറകളഞ്ഞ സത്യസന്ധനായിട്ടുള്ള ഒരു സഖാവാണ് രാമകൃഷ്ണേട്ടൻ. എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ ഒരു ആരാധനാപാത്രമായിട്ടുള്ള ഒരാളാണ്. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ച ഒരു അനുഭവം കൂടി ഞാൻ ഈ സമയത്ത് രാമകൃഷ്ണേട്ടനോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. രാമകൃഷ്ണേട്ടനെ പോലെയുള്ള ആളുകൾ എൻ ഡി എയുടെ ഭാഗമായിട്ട് എങ്ങനെ വരുന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ അതിൽ വെള്ളം ചേർക്കപ്പെടുമ്പോൾ, മായം ചേർക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിരോധം മാത്രമാണ് രാമകൃഷ്ണ രാമകൃഷ്ണേട്ടന്റേത്. രാമകൃഷ്ണേട്ടൻ വളരെ കൃത്യമായി ഈ സമൂഹത്തിലെ അവശ ജനവിഭാഗങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ രാമകൃഷ്ണേട്ടനെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന ആദർശം അത് ജനഹിതമാണ്. ആ ജനഹിതത്തിനനുസരിച്ച് പിന്തുണ നൽകുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ എൻ ഡി എ ഉദ്ദേശിച്ചിട്ടുള്ളത്. രാമകൃഷ്ണേട്ടൻ ഇനി എൻ ഡി എയുടെ ഭാഗമാവുകയാണെങ്കിൽ അതിലും വലിയ സന്തോഷം നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പൊ രാമകൃഷ്ണേട്ടനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ഞങ്ങൾ പിന്നെ നമ്മുടെ പതിനേഴാം വാർഡിൽ മത്സരിക്കുമ്പോൾ അത് എന്തുകൊണ്ടും അഭിമാനാർഹമായ ഒരു നേട്ടമാണ് കരിമ്പയുടെ ഏഹ്, രാഷ്ട്രീയ ഭൂമികയിൽ എൻ ഡി എക്കുള്ളത്. എന്തു തന്നെയായാലും രാമകൃഷ്ണേട്ടന്റെ എൻ ഡി എയിലേക്കുള്ള ഈ പ്രവേശനത്തെ അത്യധികം വളരെ സന്തോഷപൂർവ്വമാണ് നേതൃത്വം ഏഹ്, സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാമകൃഷ്ണേട്ടനെ പോലെയുള്ള ഒരാൾ നമ്മുടെ ഭാഗമാകുമ്പോൾ നമ്മൾ ഇത്ര ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ രാമകൃഷ്ണേട്ടന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ എൻ ഡി എയുടെ മുഴുവൻ പ്രവർത്തകരും പങ്കെടുക്കുക എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കുക.
ജയിലിൽ കിടന്നും പോലീസിന്റെ തല്ലുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ജീവിച്ചിട്ടും വേണ്ട പരിഗണന പോലും പാർട്ടിയിൽ നിന്നും ലഭിച്ചില്ലെന്നും സഖാവ് രാമകൃഷ്ണൻ പറഞ്ഞു. നോമിനേഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പി കരിമ്പ മണ്ഡലം ജനറൽ സെക്രട്ടറി ഗോപാലകൃഷ്ണനും സഖാവ് ടി രാമകൃഷ്ണന്റെ വീട്ടിൽ സന്ദർശനം നടത്തി.